Hi friends, Sally Rose ചാനലിൻ്റെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. എനിക്ക് തോന്നുന്നു ഞാൻ ചാനൽ തുടങ്ങിയ കാലം മുതൽ എന്നോട് പലരും ചോദിക്കും ചോദ്യമാണ്, ടീച്ചറെ മിഷൻ ഏതാണ്, മിഷൻ എങ്ങനെയാണ്, എന്താണ് വില എന്നൊക്കെ നിങ്ങൾ പലരും ചോദിക്കാറുണ്ട്. നമുക്കിന്ന് നിങ്ങളുടെ മുമ്പിൽ ഞാനിന്ന് മിഷൻ കൊണ്ടുവന്ന മിഷനെ കുറിച്ച് എനിക്കറിയാവുന്നതൊക്കെ ഞാൻ പറഞ്ഞു തരാൻ പോവാം. പത്തായില്ല, 8-9 വർഷമായി ഞാനിത് വാങ്ങിയിട്ട്, 8 ഓ 9 വർഷമായി. പിന്നെ ഞാനിതിൻ്റെ മഹിമ എന്നാ പറയാനാ, പുതിയത് വല്ലതും ആണേ പറയാമെന്ന് വിചാരിച്ച. തന്നെയല്ല, സാധാരണ തയ്യൽക്കാർക്കൊക്കെ വലിയ മെഷീനൊക്കെ ഉണ്ട്. എനിക്ക് ഉള്ളത് ആകെ ഇതും ഒരു സാധാരണ ഞാൻ തയ്ക്കുന്ന വേറൊരു മെഷീനും, അത് രണ്ടും എനിക്കുള്ളൂ. അപ്പം ഇതിനെക്കുറിച്ച് ഇന്ന് സർവ്വവ്യാപകമായി എല്ലാവർക്കും അറിയാം, അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഒന്നും പറയാനേ. എങ്കിലും എൻ്റെ കൂട്ടുകാരിയെ ഞാൻ നിങ്ങൾ ഇത്രയും പേര് ചോദിച്ചപ്പം എനിക്ക് മനസ്സിലായി പലർക്കും ഇതറിയാൻ താല്പര്യമുണ്ട്, വെറുതെ ചോദിക്കുന്നതല്ല. അപ്പം ഇത് വാങ്ങാൻ താല്പര്യമാണോ, ഇതിൻ്റെ എങ്ങനെയാണ് ഇതിൻ്റെ ഉപയോഗമല്ല, ഇത് യൂസ്ഫുൾ ആണോ എന്നൊക്കെ അറിയാനുള്ള താല്പര്യം കൊണ്ടായിരിക്കും നിങ്ങൾ ചോദിക്കുന്നത്. അതുകൊണ്ട് ഞാൻ എൻ്റെ കൂട്ടുകാരിയെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. ഇതിൻ്റെ പേര് സിംഗറാണ്, ഫാഷൻ മേക്കർ എന്നാണ് ഇതിൽ എഴുതിയേക്കുന്നത്. 1306 1306 മോഡലാണ് എൻ്റേത്. ഞാൻ പറഞ്ഞല്ലോ ഇത് പുതിയതല്ലാന്ന്. ഇപ്പോഴിറങ്ങിയേക്കുന്നത് എൻ്റെ 1408 അങ്ങനെ കണ്ടു ഞാൻ പറഞ്ഞു, നോക്കിയിട്ട് പറഞ്ഞുതരാം. അപ്പം ഇത് സിംഗറിൻ്റെ ഫാഷൻ മേക്കർ എന്നാണ് ഇതിനെ അറിയപ്പെടുന്നത്, സിംഗറിൻ്റെ സിംഗർ മെഷീൻ. ഞാനിതിന് അന്ന് മുടക്കിയത് ഈ 8 വർഷങ്ങൾക്ക് മുൻപ്, 8ആണോ 9ആണോ ഉറപ്പറിയത്തില്ലേ, 8000 രൂപയായിരുന്നു. കറക്റ്റ് 8000 രൂപ കൊടുത്ത ഓൺലൈനിലല്ല, അന്ന് ഓൺലൈൻ ഇത്രയും സജീവവുമല്ലായിരുന്നു. ഞാനിവിടെ കട്ടപ്പനയിൽ തന്നെ വാങ്ങിയ എൻ്റെ മെഷീനാണ് ഇത്. ഇനിയും എനിക്ക് മെഷീനെ കുറിച്ച് നിങ്ങൾക്ക് കൂടുതൽ അറിയണമെങ്കിൽ ജസ്റ്റ് ഞാൻ ഇതിൻ്റെ ഫീച്ചേഴ്സ് ഇതിൻ്റെ എല്ലാം ഒന്ന് പെട്ടെന്ന് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഇലക്ട്രിക് മെഷീൻ എൻ്റെ പെഡൽ ചവിട്ടുന്ന പാട് ഇതുണ്ട്, ഇത് കണ്ടില്ലേ. ഇത് നമ്മൾ താഴെ വെച്ച് നമ്മളിത് ഉപയോഗിക്കും. പിന്നെ കറണ്ടിൽ കണക്ഷൻ കുത്താനായിട്ട് ഒരു വയറുമുണ്ട്, ഒരുവിധം നീളമുണ്ട്. അതുകൊണ്ട് നമുക്ക് അത്യാവശ്യം നമുക്ക് സ്വിച്ച് ബോർഡുമായിട്ട് ഇത്രയും അകലത്തിൽ വെച്ച് നമുക്കിത് തയ്ക്കാൻ പറ്റും. ഇതിൻ്റെ ചില പ്രവർത്തനങ്ങളും കാര്യങ്ങളും നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം, ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. അപ്പം നമുക്കൊന്ന് പവർ കുത്തിയിട്ട് ഓണാക്കി കാണിക്കാം. കണ്ടോ, കുത്തിയ നമ്മൾ ലൈറ്റ് ഇടുമ്പോൾ തന്നെ, സോറി ലൈറ്റ് അല്ല, കണക്ഷൻ കൊടുക്കുമ്പോൾ തന്നെ ഇവിടെ ഒരു LED ഉണ്ട്. ഇവിടെ ഈ LED കത്തും. ഈ LED കത്തുന്നതോടുള്ള മെച്ചം എന്തെന്ന് വെച്ചാൽ, നമ്മളെപ്പോലെ, ഞാൻ എന്ന് പറയുന്ന പോലെ എന്നെ പോലെ പ്രായമുള്ളവർക്ക് സൂചിയിൽ നൂല് കയറ്റാൻ എളുപ്പമാണ്. തന്നെയല്ല, ഇതിൻ്റെ ഹോള് നമ്മുടെ നേരെയാണ് നിൽക്കുന്നത്. സാധാരണ മെഷീൻ്റേത് വൺ സൈഡിൽ നിന്നല്ലേ പോകുന്നത്, ഇത് നമ്മുടെ നേരെയാണ് സൂചി നൂല്. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ എനിക്ക് ഉള്ള കംഫർട്ട് സൗകര്യം എന്ന് പറയുന്നത് സൂചി നൂല് കോർക്കുക എന്നുള്ളതാണ്. പിന്നെ ഇവിടെ ഇങ്ങനെ ഇതിനൊരു ബോക്സ് കണ്ടോ, ഇത് നമുക്കിങ്ങനെ ഊരിയെടുക്കാം. കണ്ടോ, ഊരിയെടുക്കാം. ഇതിനകത്തും ഉണ്ട്, ഇത് കണ്ടോ, ഇതിനകത്തും ബോക്സ് ഉണ്ട്. നമ്മൾ ഇതിൻ്റെ അത്യാവശ്യ സാധനങ്ങളൊക്കെ ഇതിലായിട്ടേക്കുന്നത്. എന്നിട്ട് നമുക്കിതിങ്ങനെ തിരിച്ചിത് ഇങ്ങനെ അടച്ചു വെക്കാം. പിന്നെ ബാക്കി കാര്യങ്ങൾ നിങ്ങളെ ഞാൻ അടുത്ത് വന്ന് കാണിക്കാം. ഒരു എക്സ്റ്റൻഷൻ ടേബിളുണ്ട്. ഇത് കണ്ടോ, ഇതില്ലെന്നാ പലരും എന്നോട് കംപ്ലൈൻറ്റ് പറയുന്നത്, ഇതില്ലെന്നുള്ളതാണ്. ഇത് സത്യത്തിൽ സിംഗറിൻ്റെ അല്ല. ഇത് കണ്ടോ, ഇത് ഉഷ ജനോമിൻ്റെയാണ്. ഉഷ ജനോം ഉണ്ടല്ലോ, ഇതേപോലെ തന്നെ ഉഷ ജനോമുണ്ട്. എനിക്കൊന്ന് ഉഷയ്ക്ക് ഇത് സിംഗറിനേക്കാൾ സ്വല്പം കൂടെ റേറ്റ് കൂടുതലാണെന്ന് തോന്നുന്നു. എന്നാൽ നമ്മളിത് കണ്ടോ, ഇങ്ങനെ നമുക്കിങ്ങനെ കയറ്റി വെച്ചാൽ ഇത്രയും ഈ എക്സ്റ്റൻഷൻ ടേബിൾ ഉള്ളതുകൊണ്ട് നമുക്ക് ഇത്രയും സ്പേസും കൂടെ അത്യാവശ്യം തയ്ക്കാനായിട്ട് കിട്ടും. ഇതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു കൺവീനിയൻസ്, ഒരു വലിയ സൗകര്യമാണ് ഇത്. ഇത് വാങ്ങാൻ കിട്ടും. ഇത് ഞാൻ വാങ്ങിയ കടയിൽ തന്നെ എനിക്ക് ഇത് അന്ന് 1000 രൂപയ്ക്ക് തരിക ചെയ്തത്. ചില പ്രവർത്തനങ്ങളും കാര്യങ്ങളും കൂടെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഇത് ഞാൻ പറഞ്ഞല്ലോ, ഇത് നമ്മൾ സാധാരണ പോലെ തന്നെ ഇത് ആ മെഷീൻ്റെ ബോബനൊക്കെ ഇടുന്ന സ്പേസ് ഇതാണ്. ഇത് കണ്ടോ, ബോബനും കേസും ഒക്കെ ഇടുന്ന ഇവിടെയാണ്. നമുക്കിത് ഊരാം, ഇതൊക്കെ ക്ലീൻ ചെയ്യാം. ഇവിടെ നിന്നും കൊണ്ട് ചെറിയ ബ്രഷൊക്കെ ഇട്ട് ഇതിങ്ങനെ ക്ലീൻ ചെയ്ത് നമുക്ക് എടുക്കാം. ഉണ്ടോ, ബാക്കിയെല്ലാം നമ്മുടെ സാധാരണ മെഷീൻ്റെ പോലെ തന്നെ. ഇനി നമുക്ക് നമുക്ക് നൂല് കോർക്കാനായിട്ട് നമുക്ക് ഇവിടെ സൗകര്യമുണ്ട്. ഇത് കണ്ടോ, ത്രെഡ് ഇവിടെ ഒരു ഇത് കൊടുത്തിട്ടുണ്ട് കണ്ടോ. ഇത് ഇവിടെ ഒരു വെട്ടുപാട് പോലെയുണ്ട്. ബോബൻ നമ്മളിതിലെ കൂടെ ഇങ്ങനെ ഇറക്കിയിടുക ചെയ്യുന്നത്. ഇങ്ങനെ ഇറക്കിയിട്ടേച്ച് നമ്മൾ ഇവിടെ ഇതിലേതെങ്കിലും ഒരെണ്ണത്തിലിട്ടിട്ട് ഇതിലെ കൂടെ കയറ്റി ഇതുണ്ട്. ഇവിടെ ഒരു കുഞ്ഞു സാധനം കണ്ടോ, ഇതിനകത്തൂടെ ഇവിടെ എല്ലാം അടയാളപ്പെടുത്തിയിട്ടുണ്ട്. കൊണ്ടുവന്ന് ഇവിടെ കൊണ്ടുവന്ന് നമ്മൾ ചുറ്റുക. നിങ്ങൾ ഞാൻ ഒരെണ്ണം വേണമെങ്കിൽ നൂല് കോർക്കാനായിട്ട് ഇങ്ങനെ ചെന്നിട്ട് നമ്മൾ ഇതിലേ കൂടെ വന്ന് ഈ മുകൾ ഭാഗത്തുള്ള ഈ ഒരു ചെറിയ സാധനമില്ലേ, അതിൽ കൂടെ മാത്രം കയറ്റിയിട്ട് നമ്മൾ ഇത് കണ്ടോ, ഇതിൻ്റെ ബോബനും ഉണ്ട് പ്രത്യേകത. എല്ലാ ബോബനും ഇതിന് സ്യൂട്ടാകത്തില്ല. ഈ സ്റ്റീലിൻ്റെ ഇത് സ്യൂട്ടാണ്. അന്ന് ഞാൻ പറഞ്ഞ് മേടിച്ചതാണ്, നമുക്ക് ഇന്ന മെഷീനെ വേണ്ട എന്ന് പറഞ്ഞ് മേടിച്ചതാണ്. അപ്പോൾ ഇതേ കൂടി ഇറങ്ങിപ്പോകത്തില്ല, എല്ലാം ഇറങ്ങിപ്പോകത്തില്ല. അത് നമ്മളിതിൽ സാധാരണ പോലെ തന്നെ നമുക്കൊന്ന് രണ്ട് നൂല് ചുറ്റി കഴിഞ്ഞ് ഇത് ഇങ്ങനെ ഇത് വെച്ചാൽ മതി. വെച്ച് കഴിഞ്ഞ് നമ്മളൊന്നും ചെയ്യണ്ട, നമ്മൾ സ്റ്റാർട്ട് ചെയ്താൽ മതി. എന്നിട്ട് നമ്മൾ ഇത് ഇങ്ങോട്ട് ചേർത്ത് വെക്കണം. കണ്ടോ, ഇതിങ്ങനെ നീങ്ങിയിരുന്നതിനെ ഇങ്ങനെ ചേർത്ത് വെച്ചിട്ട് നമ്മളിങ്ങനെ ഉണ്ടോ തന്നെ നമുക്ക് ഇത് നിറച്ചു ആകുമ്പം തന്നെ നിൽക്കും. ഇനി അതല്ല നമുക്കിത് മതിയെങ്കിൽ നമുക്ക് വേണ്ടത്ര നിർത്തി നമുക്ക് ക്ലോസ് ചെയ്യാം. ഇത് ഞാൻ ഫുള്ള് ചുറ്റിയേക്കാം.
കണ്ടോ, അത് തന്നെ നിന്ന് കണ്ടോ. അപ്പം ഇത്രയും വരെ മാക്സിമം ഇതിനകത്ത് കൊള്ളത്തുള്ളൂ. അതുകൊണ്ട് ഇത് നിന്നു. നമുക്കിനി നൂലൊക്കെ കട്ട് ചെയ്യാനായിട്ട് എങ്ങും പോകണ്ട. ഇവിടെ ഇത് കണ്ടോ, ഇവിടെ ഒരു കട്ടറുണ്ട്, ഇത് കണ്ടോ. ആ കട്ടറെ വെച്ച് നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അങ്ങനെ നമുക്ക് നൂല് ഇതിൽ എളുപ്പത്തിൽ കയറ്റാം, മറ്റ് യാതൊരു ബുദ്ധിമുട്ടുകളുമില്ല. അതിനുശേഷം ഊരി ഇങ്ങനെ ഇങ്ങനെ എടുത്താൽ മതി. അല്ലെങ്കിൽ നൂല് കയറ്റുന്നതൊന്നും ഞാൻ പറഞ്ഞു തരണ്ട, അതെല്ലാം ഇതിൽ ഇങ്ങനെ വരച്ചെല്ലാം ഇട്ടിട്ടുണ്ട്. വേണം ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. നമ്മൾ ഇങ്ങനെ എടുത്ത് മുമ്പത്തെ പോലെ തന്നെ ഇതിനകത്തൂടെ എടുത്ത് ഇതിൻ്റെ ഈ സെക്കൻഡ് ഈ ഭാഗത്തൂടെ കയറ്റേണ്ടത്. ഇങ്ങനെ കയറ്റി ആരെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിലേ. എന്നിട്ട് ഇത് കണ്ടോ, ഇങ്ങനെ ഈ വിടവ് കണ്ടോ, ഈ വിടവിലൂടെ ഇങ്ങനെ ഇറക്കിക്കൊണ്ട് വന്നിട്ട് നമ്മൾ വളച്ച് ഇവിടെ വരുമ്പോൾ ഇതിനകത്തൊരു ലിവറുണ്ട്. ആ ലിവർ നമ്മൾ ഇത് കണ്ടോ, ഇതേ പിടിച്ച് തിരിക്കുമ്പോൾ ആ ലിവർ കയറി വരും. ആ ലിവറിനകത്തൂടെ ഇങ്ങനെ എടുക്കണം. എടുത്ത് താഴെ വരുമ്പം ഇവിടെയുണ്ടൊരു സൂത്രം. നമ്മൾ കയറ്റി വെക്കുന്നു, തയ്ക്കുന്നു. മറ്റൊരു പ്രത്യേകത ഇതാ, ഇത് കണ്ടോ, എത്ര തരം സ്റ്റിച്ചിങ് ഉണ്ട് നിങ്ങൾ നോക്കി. 1 2 3 4 5 6 7 8 9 സ്റ്റൈലിലുള്ള സ്റ്റിച്ചിങ് ഉണ്ട്. ഇതിൽ മൂന്നാലഞ്ചെണ്ണം ലോക്കിങ് പോലെയൊക്കെ ഉള്ളതായത്, ഡിസൈനുകളായത്. ഇത് ബട്ടൺ ഹോൾ വരിയാനൊക്കെ ഞാൻ സത്യത്തിൽ ഇതുവരെ ബട്ടൺ ഹോൾ ഇതിനകത്ത് ഇതെല്ലാം ചെയ്തിട്ടില്ല. ബാക്കി ഇതെല്ലാം ഞാൻ ചെയ്യും. അരികൊക്കെ അടിക്കാനായിട്ടൊക്കെ ഞാനിത് ചെയ്ത് എടുക്കാറുണ്ട്. വെറുതെ ജസ്റ്റ് നിങ്ങളെ ഒന്ന് കാണിക്കാം. ഇതാ 3 സ്റ്റിച്ചിങ്, ഏറ്റവും അടുത്ത കാണിയ, പിന്നെ മീഡിയം, പിന്നെ കൂടിയത്. ഇത് നമുക്ക് ഇതുപോലത്തെ ലോക്കിങ്ങിൻ്റെ പോലത്തെ 4 കണ്ടോ, ചെറുത്, ചുട വലുത്, ചുട വലുത്, അങ്ങനെ നമുക്കിതിൽ ഏത് വേണമെങ്കിലും നമുക്ക് തയ്ക്കാം. ഇത് കണ്ടോ, അടുത്തത് രണ്ടെണ്ണം നല്ല എംബ്രോയ്ഡറി ഒക്കെ പോലെ ആ ലാസ്റ്റ് ഇത് നമുക്ക് ഇതിന് അങ്ങനെ ഉപയോഗിക്കാൻ കൊള്ളാം. ഇത് നല്ല രസമല്ലേ, ഇത് നല്ല രസമല്ലേ, എനിക്കിത് കാണാൻ ഇഷ്ടമാണ്. അങ്ങനെ കുറേ വർക്കുകൾ നമുക്ക് ഇതിൽ ചെയ്തിട്ട് നമ്മുടെ ആവശ്യം കഴിയുമ്പം നമ്മളിങ്ങനെ എല്ലാം ഇത് മാറ്റി വെക്കും. എന്നിട്ട് നമ്മൾ ഇവനെ നമ്മുടെ കൂട്ടുകാരിയാന്ന് പറയുമ്പം കൂട്ടുകാരിയോട് ഒരു കരുതലൊക്കെ വേണ്ടേ. അപ്പം ഞാനിങ്ങനെ ഒരു ഇത് കണ്ടോ, ഒരു കവർ തയ്ച്ചിട്ടുണ്ട്. ആ കവർ ഇങ്ങനെ എടുത്ത് മൂടി അങ്ങ് വെക്കും. ഇതിന് 2 ബോക്സ് പോക്കറ്റൊക്കെ ഉണ്ട് ഇതിന് കണ്ടോ. ഈ പോക്കറ്റിൽ ഞാനിതൊക്കെ ഇട്ട് വെക്കും.
ഉള്ള ടൂൾസൊക്കെ ഞാനിങ്ങനെ ഇട്ട് വെക്കാറുണ്ട്. അതുപോലെ ഇവിടെ ഉണ്ടൊരു പോക്കറ്റ്, ഇതിനകത്ത് കണ്ടോ നൂലോ ഏതാണ്ടൊക്കെ സൂത്രങ്ങൾ ഇതിനകത്തുണ്ട്. അപ്പം ഇങ്ങനെ ഇരുന്നാൽ അത് ഇവിടെ ഇരുന്നോളും, പൊടിയൊന്നും അടിക്കാതെ ഇരുന്നോളും. ഇന്നാളിൽ കഴിഞ്ഞ പ്രാവശ്യം ഇതിനൊരു കേട് വന്നതാ. പെയിൻറ്റിങ് സമയത്ത് ശ്രദ്ധിക്കാതെ ഞാൻ എടുത്തിട്ട് കുറേ മാസങ്ങൾ യൂസ് ചെയ്യാതിരുന്ന് ഇത് നഷ്ടപ്പെട്ടെന്നാണ് ഓർത്തത്. ഞാൻ കടയിൽ ചെന്ന് ചോദിച്ചപ്പം തുറക്കുന്നതിന് തന്നെ 1000 രൂപ മേളിൽ രൂപയാവെന്ന് പറഞ്ഞു. നമ്മൾ തന്നെ നോക്കി, ഞാൻ തന്നെ നോക്കി എല്ലാ എണ്ണയിട്ട് കുട്ടപ്പനാക്കി ഞാൻ വീണ്ടും തയ്യൽ തുടങ്ങി. അത് ആ വീഡിയോയും ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഒരു റിവ്യൂ പോലെ എനിക്കിതിനെക്കുറിച്ച് പറയാൻ ബുദ്ധിമുട്ടുണ്ട്. ഒത്തിരി നല്ലതാണോ എന്ന് ചോദിച്ചാൽ ഞാനെല്ലാം തയ്ക്കുന്ന ഇതല്ല, ഇതെല്ലാം തയ്ക്കാൻ പറ്റത്തില്ല. ഇപ്പൊ ഈയിടെയായിട്ടെല്ലാം ഇതല്ല തയ്ക്കുന്നത്. ഇതിന്റെ കൺവീനിയൻസ് പറഞ്ഞാൽ നമുക്കിത് എടുത്തോണ്ട് നടക്കാം, അതാ എവിടെ വേണമെങ്കിലും ഇത് കൊണ്ട് നടക്കാം. ഇത് കണ്ടോ, അങ്ങോട്ട് നീക്കി വെക്കുവോ എടുക്കുവോ എന്നാ വേണേലും ചെയ്യാം. അതുപോലെ ഇലക്ട്രിക്കാണ്, അതുകൊണ്ട് നമുക്ക് വലിയ ബുദ്ധിമുട്ടുകളൊന്നുമില്ല. പിന്നെ കേടൊക്കെ ഉണ്ട്. മറ്റേ എംബ്രല മറ്റേ മെഷീൻ്റെ ഒക്കെ കേട് വരുന്ന പോലെ തന്നെ ഇതിനും കേടുണ്ട്, നൂലുകേടൊക്കെ വരും. അപ്പം ഞാൻ ഇതും തുറന്ന് ഇതിനെ നന്നാക്കിയിട്ടുണ്ട്, ഇതിനകം തുറന്ന് നന്നാക്കിയിട്ടുണ്ട്. അത്യാവശ്യം ചെറുതൊക്കെ നമുക്ക് ഇങ്ങനെ പുറമേ തന്നെ നിന്ന് ഓപ്പറേറ്റ് ചെയ്യാനുള്ള ബുദ്ധിമുട്ടുകളേ ഉള്ളൂ. മോശമാണെന്ന് എനിക്ക് പറയാൻ പറ്റത്തില്ല. പിന്നെ വലിയ പവർ മെഷീനൊക്കെ വെച്ച് നോക്കിയാൽ ഒന്നുമില്ല. പിന്നെ നല്ല ഫിനിഷിംഗ് ഒക്കെ വേണമെങ്കിൽ പവർ മെഷീൻ തന്നെ നമ്മൾ യൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. എനിക്ക് എന്നെ സംബന്ധിച്ച് എനിക്കിത് നല്ലതാണ്, യൂസ്ഫുള്ളാണ്, വിലപ്പെട്ടതാണ്, മോശമാണെന്ന് ഞാൻ ഒരിക്കലും പറയുന്നില്ല. അപ്പം തുടക്കക്കാർക്ക്, ഒരു സാധാരണ സ്വന്തം സാധനങ്ങളൊക്കെ തയ്ക്കുന്നവർക്ക് ഇത് ധാരാളം മതിയാവും. വലിയ വില കൊടുത്ത് മെഷീൻ വാങ്ങേണ്ട ആവശ്യമില്ല. ഇത് കംഫർട്ടാണ് നമുക്ക് ഉപയോഗിക്കാനായിട്ടൊക്കെ. ചെറിയ പ്രോബ്ലമൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിതിന് യൂസർ ഗൈഡ് നോക്കിയും ഒക്കെ മനസ്സിലാക്കി എടുക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരമായോ? എൻ്റെ ഇത് ഡെമോൺസ്ട്രേഷൻ വീഡിയോയോ പ്രൊമോഷൻ വീഡിയോയോ ഒന്നും അല്ല കേട്ടോ, അങ്ങനെയൊന്നും വിചാരിച്ചേക്കല്ലേ. ഒരുപാട് പേര് ചോദിച്ചു ഇതിനെക്കുറിച്ച് പറയാമോ പറയാമോ എന്ന് ചോദിച്ചു. ഞാൻ ഒന്നുകൂടെ പറയാം, ഞാൻ വാങ്ങിയപ്പോൾ 8000 രൂപയായിരുന്നു. ഇപ്പോൾ അധികം കഴിഞ്ഞ ഒരു 1.5-2 വർഷം മുമ്പ് വരെയും അന്നും 8000 എന്ന് ഞാൻ കേട്ടു. ഇപ്പോൾ ഒരു പക്ഷേ കുറച്ചുകൂടെ വില കൂടുതലായിരിക്കാം. പിന്നെ ഇത് എക്സ്ട്രാ വാങ്ങുന്നതാണ്. ഇത് നിങ്ങൾക്ക് 1000 ശിഷ്ടം രൂപയ്ക്ക് കിട്ടും. ഇതുണ്ടെങ്കിൽ നല്ല എളുപ്പമാണ്. ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ നിങ്ങളുടെ നല്ല സപ്പോർട്ടൊക്കെ തരിക. Thank you. മറ്റു വിഷയമായി അടുത്ത കാണാം.